30 വർഷത്തെ രാജ്യസേവനത്തിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ഹോണററി ലെഫ്റ്റനന്റ് ഷാജി കെ പിക്ക് സ്വീകരണം നൽകി. കൂടാളി ഹൈസ്കൂൾ 1988 ബാച്ച് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് റെയിൽവേ സ്റ്റേഷനിൽ ഊഷ്മളമായ സ്വീകരണം ഒരുക്കിയത്. സ്വീകരണ പരിപാടി RPF CI Bijoy Varghese നേതൃത്വം നൽകി. കുടുംബാംഗങ്ങളും നാട്ടുകാരും കൂടാളി ഹൈസ്കൂളിലെ 1988 ബാച്ച് സൗഹൃദ കൂട്ടായ്മയുടെ അംഗങ്ങൾ എന്നിവരും റെയിൽവേ സ്റ്റേഷനിൽ നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്തു. പരിപാടി സുനിൽ കുമാർ വി കെ, പ്രവീൺ കാനാട്, ഷമീം, ബൈജു, മനോജ് ഏച്ചൂർ, സഞ്ജയ്, സജീവൻ, സജിത് കൈപ്പ, സുനിൽ V V, Sunil B P, Nasar, Rajeevan, Madhu, Satheesan, K M Sheeba, Pramod, Vichitra, Rajasree എന്നിവർ നേതൃത്വം നൽകി.